ഞാനിന്ന് സംസാരിക്കുന്നത് എന്താണെന്നറിയോ? നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ് മറ്റുള്ളവർ നമ്മളെ ഇഷ്ടപ്പെടുക എന്നുള്ളതല്ലേ? അപ്പോൾ അതിന് കുറച്ച് സീക്രട്സ് പറഞ്ഞു തന്നാലോ? അതെ, നമ്മളെ വാല്യൂ ഉയർത്തുന്ന ഒരു കാര്യമാണതല്ലേ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത് എന്നറിയോ, അവർക്ക് ആർക്കും എന്നെ ഇഷ്ടമല്ല, എനിക്കൊരു വാല്യൂ ഇല്ലെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അത് ശരിയാണോ? അതൊന്ന് മാറ്റി തിരുത്തണ്ടേ നമുക്ക്. How to make others to like you. അതെ, മറ്റുള്ളവരുടെ ഇഷ്ടവും ആ പ്രീതി ഒന്ന് നേടിയെടുക്കണ്ടേ നമുക്ക്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പവർഫുള്ളായിട്ടുള്ളൊരു അഞ്ച് ടിപ്സ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരാണ് കേട്ടോ. ഇത് നിങ്ങളൊന്ന് പയറ്റി നോക്കിക്കൊണ്ട്. അപ്പോൾ എങ്ങനെയാ വീഡിയോയിലോട്ട് സ്റ്റാർട്ട് ചെയ്യല്ലേ? ഇതിലെ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് സെൽഫ് കോൺഫിഡൻസ് ആണ് കേട്ടോ. ആത്മവിശ്വാസം. എല്ലാവർക്കും അറിയാമല്ലേ, സെൽഫ് കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ ആത്മവിശ്വാസമാണ് എന്നുള്ളതാണ്. എന്താണ് ഈ ആത്മവിശ്വാസം? അതെ, സ്വയമായിട്ടുള്ളൊരു വിശ്വാസമാണ് ആത്മവിശ്വാസം. അവനവനിൽ തന്നെ ഒരു വിശ്വാസം നമുക്ക് ഉണ്ടാവണം. ആദ്യം നമുക്ക് നമ്മളിൽ ഒരു കോൺഫിഡൻസ് ഉണ്ടാവണം. മറ്റുള്ളവർ നമ്മളെ കോൺഫിഡൻറ്റോട് നോക്കുന്നു എന്നതിനുപരി നമുക്ക് നമ്മളിൽ ഒരു കോൺഫിഡൻസ് ഉണ്ടോ എന്നുള്ളതിലാണ് കാര്യം. അതിന് എന്തൊക്കെ കാര്യങ്ങൾ വേണമെന്നറിയോ? ആദ്യം നമ്മൾ നമ്മുടെ പോസ്ചർ ഒന്ന് ശരിയാക്കണം എന്നുള്ളത്, അതായത് നമ്മൾ തല ഉയർത്തി നിന്ന് പഠിക്കണം എന്നുള്ളതാണ്. അങ്ങനെ തല ഉയർത്തി നിന്ന് എല്ലാ കാര്യങ്ങളും കോൺഫിഡൻറ്റോടുകൂടി ഫേസ് ചെയ്യുകയാണെങ്കിൽ അമ്പത് ശതമാനത്തോളം ശരിയായി എന്നുള്ളതാണ്. ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണ് ശരിയാക്കുക എന്നുള്ളത് പറഞ്ഞു തരട്ടെ. രണ്ട്, കണ്ണിൽ നോക്കി സംസാരിക്കാൻ പഠിക്കണം എന്നുള്ളതാണ്. അതേ, നമ്മൾ ശക്തനാണ് എന്നുള്ളതേ മറ്റുള്ള നമ്മുടെ മുമ്പിലുള്ളവർ മനസ്സിലാക്കുന്നത് നമ്മുടെ കണ്ണിൽ കൂടെയാണ്. അതെ, എപ്പോഴും നമ്മളൊരാളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത്, അതായത് ഇൻ്റർവ്യൂ പോലുള്ള ബോർഡിൻ്റെ ഒക്കെ മുമ്പിൽ പോകുമ്പം അവരുടെ കണ്ണിൽ നോക്കിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, സംസാരിക്കാൻ. അത് നമ്മുടെ കോൺഫിഡൻസിൻ്റെ ലെവൽ ഉയർത്തുമത്രേ. അതായത് നമ്മുടെ മാനസിക ബലം കൊണ്ട് നമ്മൾ ശക്തനാണ് എന്നുള്ളത് തെളിയിക്കും. പിന്നെ സ്വന്തം നേട്ടങ്ങളെക്കുറിച്ച് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവണം, എനിക്ക് ഞാൻ ഇതൊക്കെ അച്ചീവ് ചെയ്തൊരു വ്യക്തിയാണ്, അതുകൊണ്ട് തന്നെ ഇനി മുമ്പോട്ടുള്ള കാര്യങ്ങളും എന്നെക്കൊണ്ട് പറ്റുമെന്നുള്ളൊരു വിചാരം, അതായത് കാപ്പബിലിറ്റി പവർ എനിക്കുണ്ട്, ഇനിയും എനിക്ക് മുമ്പോട്ട് സഞ്ചരിക്കാൻ പറ്റുമെന്നുള്ളൊരു സ്വയം കോൺഫിഡൻസ് ലെവലുണ്ട്. അത് നമ്മുടെ നേട്ടങ്ങളിൽ നിന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചുകൊണ്ട് കേട്ടോ. ഈ സെൽഫ് കോൺഫിഡൻസ് എന്ന് പറയുന്നതുണ്ടല്ലോ, അത് നമ്മുടെ സ്വയം ഉള്ളിൽ നിന്നുണ്ടാകുന്ന ഒരു കാര്യമാണ്. അത് മറ്റുള്ളവരുടെ അംഗീകാരം വേണമെന്നൊന്നുമില്ല അതിന് വേണ്ടിയിട്ട്. നമ്മുടെ ഒരു ആത്മവിശ്വാസം എന്ന് പറയുന്നത് നമുക്കുള്ളിൽ നിന്നും വരുന്ന ഒരു കാര്യമാണ്. ആ ഒരു പോസിറ്റിവിറ്റിയുടെ ഒരുക്കെ ഭാഗമാണ് ഈ സെൽഫ് കോൺഫിഡൻസ് എന്ന് പറയുന്നത് കേട്ടോ. ഞാൻ പറയുന്നത് രണ്ടാമത്തെ കാരണമാണ്. അതായത് നമ്മൾ മറ്റുള്ളവർ ഇഷ്ടപ്പെടാനുള്ള സീക്രട്സിൽ രണ്ടാമത്തെ കാരണം പോസിറ്റിവിറ്റി എന്നുള്ളതാണ്. അതായത് എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കുന്ന ആൾക്കാരെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അതായത് നമ്മൾ പോസിറ്റീവ് ആകുമ്പോൾ അവർ നമ്മളെ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നു എന്ന് സാരം.
അതായത് എല്ലാവരും എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ ഇരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതിനെന്തെങ്കിലും സംശയമുണ്ടോ? ഇല്ലല്ലേ. അതായത് നെഗറ്റീവ് പറയുന്നവരെ, എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്നവരെ, വിഷമത്തിലിരിക്കുന്നവരെ, എപ്പോഴും നെഗറ്റീവ് സൈഡിലോട്ടിരിക്കുന്ന ആൾക്കാരെയൊന്നും അധികം ആൾക്കാരും എന്ത് ചെയ്യുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. കാരണം എല്ലാ വ്യക്തികളും പോസിറ്റീവ് വൈബ്സിനെ, അതായത് ഗുഡ് വൈബ്സിനെയാണ് ഇഷ്ടപ്പെടുന്നത്. ആ ഒരു എനർജി കൊടുക്കുന്നവരെ അവരെത്രത്തോളം ഇഷ്ടപ്പെടുമെന്നുള്ളതാണ്. അതായത് നമ്മൾ പോസിറ്റീവായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അത്തരത്തിലുള്ള ഒരുപാട് പോസിറ്റിവിറ്റിയുള്ള ആൾക്കാരെയും അത്തരത്തിലുള്ള പ്രസൻസ് ഓഫ് മൈൻഡും നമുക്ക് കിട്ടുന്നു എന്നുള്ളതാണ് വേറൊരു കാര്യം. ഇത് നമ്മളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടാനുള്ളൊരു സീക്രട്ടാണ് കേട്ടോ. ഇനി ഞാൻ പറയുന്നത് എങ്ങനെ നമുക്ക് പോസിറ്റീവായിട്ടിരിക്കാം. അതായത് പ്രശ്നങ്ങളൊക്കെ വരുമല്ലോ, അതിനുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത് നമ്മൾ തന്നെ ഉണ്ടാക്കണം. അല്ലാണ്ട് വേറൊരാൾ വന്നിട്ട് നമ്മളുടെ സൊല്യൂഷൻ ഉണ്ടാക്കി തരത്തില്ലല്ലോ. അത് നമ്മളുടെ പോസിറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡിനെ വളർത്തിക്കൊണ്ടിരിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നൊരു സംഭവം വളരെ വലുതാണല്ലേ. പടച്ചവനോടുള്ള നന്ദി, ആ ഒരു നന്ദി, ആ ഒരു പ്രാക്ടീസ് എപ്പോഴും ഉണ്ടാവണം അല്ലേ. നമ്മൾ പടച്ചോനെ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യുക, അതിൻ്റെ ബ്ലെസ്സിങ്സ് നമ്മളോട്ട് വന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. പിന്നെ പോസിറ്റീവ് വാക്കുകൾ മാത്രമേ നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അതായത് നെഗറ്റീവ് വേർഡ്സൊക്കെ ഒന്ന് എടുത്ത് കളയാം. എന്നെ കൊണ്ട് പറ്റില്ല, ഇമ്പോസിബിളാണ്, ഹോപ്പ്ലെസ് ആണ്, അത് പറ്റണ ഒരു സംഭവമൊന്നും അല്ല എന്നൊന്നുമല്ല പറയേണ്ടത്. ഒരാൾ നമ്മളോടൊരു കാര്യം വന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അവരെ എൻകറേജ് ചെയ്യുന്ന തരത്തിലാവണം നമ്മളുടെ ആറ്റിറ്റ്യൂഡും പ്രവൃത്തിയും സംസാരവും ഒക്കെ. അല്ലാണ്ട് അവരെ തളർത്താൻ നോക്കരുത്. ഒരാൾ നമ്മളോട് വന്ന് ചോദിക്കണം, എടാ ഞാനിങ്ങനെ ഒരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, അപ്പോൾ എനിക്കതിൽ എന്തെങ്കിലും ഹോപ്പ് ഉണ്ടോ? ആ നീ ചെയ്യരുത് കേട്ടോ, അത് പൊട്ടിപ്പളസാവും എന്നുള്ള വാക്കുകളല്ല പറയേണ്ടത്. നമ്മൾ പറയേണ്ടത് നീ ചെയ്തോ, നിനക്ക് പറ്റും, നിന്നെ കൊണ്ട് പറ്റുന്നതാണ്. അങ്ങനെ തുടങ്ങിയ പോസിറ്റീവ് വാക്കുകൾ അവരിലൊരു പോസിറ്റിവിറ്റി ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ ഇത്തരക്കാരായിട്ട് എന്നും പോസിറ്റീവ് പറയുന്ന ആൾക്കാരെ ആൾക്കാരെന്ത് ചെയ്യും, പെട്ടെന്ന് ആകർഷിക്കും, ഇഷ്ടപ്പെടും എന്നുള്ളതൊക്കെയാണ് കാരണം. മൂന്നാമത്തെ കാര്യം എന്താണെന്നറിയോ? മറ്റുള്ളവർ നമ്മളെ ആകർഷിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ബി എ ലിസണർ എന്നുള്ളതാണ്. നല്ലൊരു ലിസണർ ആകുക എന്നുള്ളതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? എല്ലാവരും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ കേൾക്കാൻ ആഗ്രഹിക്കില്ല എന്നുള്ളതാണ്. അതായത് കേൾവിക്കാരനായാൽ നീ ഒരു ബെസ്റ്റ് ഫ്രണ്ടാകും എന്നുള്ളതാണ് സത്യം. അതായത് നമ്മളും കേൾക്കാൻ വേണ്ടിയിട്ടൊന്ന് കാത് കൊടുത്ത് നോക്കുക എന്നുള്ളതാകുന്നു. അതായത് നമ്മൾ അവർ പറയുന്നത് ലിസൺ ചെയ്യാൻ സമയം കണ്ടെത്തി കഴിഞ്ഞാൽ അവർ നമ്മളെ പരിഗണിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യും. കൂടാതെ അവരുടെ തന്നെ ബെസ്റ്റ് ലെവലിലോട്ട് നമ്മളെ കൊണ്ടുവെക്കുമെന്നുള്ളതായത്. അതായത് നമ്മൾ അവർ ഒരുപാട് ഇഷ്ടപ്പെടും, ടേക്ക് കെയർ ചെയ്യപ്പെടുമെന്നൊക്കെ ഉള്ളതാണ്. അതായത് ഇന്ന് നമ്മൾ പലരും തന്നെ കേൾക്കാനുള്ള സമയം കണ്ടെത്തുന്നില്ല. എല്ലാവരും തിരക്കിൻ്റെ ഒരു ലോകത്താണല്ലേ. അപ്പോൾ കേൾക്കാനുള്ള അത്തരം ലെവലുള്ള ഫ്രണ്ട്സൊക്കെ വളരെ ചുരുക്കമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാരെ ഗുഡ് പേഴ്സൺ എന്നാണ് എല്ലാവരും പറയുന്നത്. അതൊരു ക്ഷമയുടെയും കൂടെ ഒരു ഭാഗമാണ്. ഒരാളെ നമ്മൾ കേൾക്കുക, കേട്ടിരിക്കുക, അവരുടെ പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ കൊടുക്കുക എന്നൊക്കെ പറയുന്നൊരു വലിയൊരു കാര്യമാണ്. എങ്ങനെ നമുക്കൊരു ലിസണറായി മാറും എന്നുള്ളത് ഒന്ന് പറഞ്ഞുതരട്ടെ ഞാൻ. അതിലൊന്ന്, നമ്മൾ ഈ മൊബൈൽ ഫോണൊക്കെ ഒന്ന് ജസ്റ്റ് മാറ്റി വെച്ചിട്ട് അവരുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് കേട്ടു കൊടുക്കാൻ തയ്യാറാവുക. അതുപോലെ തന്നെ നമ്മൾ ക്ലാസ്സിൽ, അതായത് കണ്ണിലൊക്കെ നോക്കിയിട്ട് ക്ലാസിക്കായിട്ട് സംസാരിക്കാൻ പഠിക്കുക എന്ന് പറയുന്നത് ക്ലാസിക്കായിട്ടുള്ളൊരു സംസാരം, റിയാക്ഷൻ ചെയ്യണം. അവർ ചോദിക്കണ പറയണനുസരിച്ചിട്ട് നമ്മൾ ചോദിക്കണം അവരോട് എന്തിനാ എന്തുകൊണ്ടാണ് പറ്റിയത്, അല്ലാതെ വെറുതെ ഊമ കണക്ക് ഇരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളതായിട്ടുള്ളൊരു സമ്മറൈസിങ്, അത് എടാ ഇങ്ങനെയൊക്കെ ചെയ്താൽ അത് ഓക്കെ ആവട്ടോ, നിൻ്റെ പ്രശ്നങ്ങൾ ഇത്രയേ ഉള്ളൂ എന്ന് പറയുന്ന സമ്മറൈസിങ് ചെയ്ത് കൊടുക്കുക. അതുപോലെ അവർ ചോദിക്കുന്ന പറയുന്ന കാര്യത്തിൽ നമ്മളെ ഭാഗത്തു നിന്നുള്ളൊരു ക്വസ്റ്റ്യൻസ് അവർ റിലാക്സ് ആക്കി പിക്കാൻ നമ്മളെ കൊണ്ട് പറ്റും. നമ്മുടെ വാക്കുകളുണ്ട് അവരെ ഒരു റിലാക്സിങ് മൂഡിലോട്ട് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതൊരു ബി എ ഗുഡ് ലിസണർ എന്ന് പറ്റുന്നൊരു കാര്യമാണ്. അതായത് നമ്മൾ കേട്ടിരിക്കാൻ തയ്യാറാണോ, നമ്മൾ മറ്റുള്ളവരെ ഇഷ്ടപ്പെട്ട് തുടങ്ങും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഇനി നാലാമത്തെ കാര്യം എന്താണെന്നറിയോ? ഒത്തൻറ്റിസിറ്റി. അതായത് ഇന്നത്തെ കാലത്ത് എല്ലാം ഒരു ഫേക്കായിട്ടാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കണല്ലേ. ആർക്കും ഒന്നിനും സമയമല്ല, വേറെ മുഖങ്ങളാണ്, ഡുവൽ പേഴ്സണാണ്. ഒരിക്കൽ ഒരു പ്രാവശ്യം സംസാരിക്കും, വേറെ പ്രാവശ്യം വേറെ ഒന്നും വന്ന് പറയും അല്ലേ. അവരവരുടെ കാര്യങ്ങൾക്ക് മാത്രം മുൻഗണന കൊടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകമാണ്. അവരുടെ ഇടയിൽ നിന്നൊക്കെ നമ്മളൊരു ചേഞ്ച് ആയിട്ടിരിക്കണം എന്നുള്ളത്. അതായത് നീ നീയായിട്ട് തന്നെ ഇരിക്കണം, നീ റിയൽ ആയിരിക്കണം, ജെന്യൂൻ ആയിരിക്കണം, നിൻ്റെ യഥാർത്ഥ ഫീലിങ്സ് വേണം പുറം ലോകത്ത് വരാൻ. അല്ലാണ്ട് മറ്റൊരാളായിട്ട് രണ്ട് ഡുവൽ പേഴ്സൺ പേഴ്സണായിട്ട് ബിഹേവിയർ ചെയ്യാൻ പാടില്ല. അതായത് ഒരിക്കലും ഫീലിങ്സ് ഒന്നും ഹൈഡ് ആക്കരുത് എന്നുള്ളതാണ്. നമ്മുടെ മിസ്റ്റേക്ക് സമ്മതിക്കാൻ തയ്യാറാവുകയും ചെയ്യണം. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ ഇംപ്രസ് ആക്കാൻ വേണ്ടിയിട്ട് ഫേക്ക് കാര്യങ്ങളൊന്നും പറഞ്ഞ് നുണക്കഥകൾ ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ നമ്മളായിട്ടിരിക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. അതായത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടൊന്നും ചേഞ്ച് ചെയ്യാതെ നമ്മുടെ നെഗറ്റീവ് സൈഡോ പോസിറ്റീവ് സൈഡോ ഏതോ എന്നായിക്കോട്ടെ അത് അതായിട്ട് തന്നെ വെച്ചിരിക്കുക എന്നുള്ളതാണ് അല്ലേ. അതാണ് ഒരു വലിയൊരു കാര്യമെന്ന് പറയുന്നത്. ഇത് മറ്റുള്ളവരിൽ നമുക്ക് ഒരു ഒരു ക്യാരക്ടർ ബിൽഡ് ചെയ്യും. അതായത് നമ്മൾ നമ്മളാണ്, അവരെങ്ങനെയാണ്, ഓക്കെ അവരങ്ങനെയാണല്ലോ എന്നൊരു ഇംപ്രഷൻ ഉണ്ടാക്കിയെടുക്കും കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ടിലിരിക്കുന്ന ആളോട്, അതായത് നമ്മുടെ സുഹൃത്തിനോട് പറയണം, ഞാൻ ഈ സ്ട്രഗിൾസൊക്കെ മീറ്റ് ചെയ്തിട്ടാണ് ഫ്രണ്ടിലോട്ട് വന്നിട്ടുള്ളത്, ഞാൻ ഇവിടെയൊക്കെ ഇവിടെയൊക്കെ പരാജയപ്പെട്ട് പോയിട്ടുണ്ട്, ഇവിടെയൊക്കെ എൻ്റെ ഫെയിലേഴ്സ് സംഭവിച്ച കാര്യങ്ങളാണ്, അതിൽ നിന്നൊക്കെ ഞാൻ ഓവർകം ചെയ്ത് വന്നതാണെന്നുള്ള കാര്യം അത് അവരിലോട്ട് എന്ത് ചെയ്യും, ഇംപ്രഷൻ ഉണ്ടാക്കും. അതായത് നമ്മൾ ഇത്രയും പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് അതിജീവിച്ച് വന്നവരാണല്ലോ, അതവരെ എത്ര ജെന്യുവൻ ആണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റുള്ളവരെ നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങും എന്നുള്ളതാണ് ഒരു വലിയൊരു കാര്യം എന്ന് പറയുന്നത്. ഇനി അഞ്ചാമത്തെ കാര്യം എന്താണെന്നറിയോ? സപ്പോർട്ട് എന്ന് പറയുന്നതാണ്. അതായത് സപ്പോർട്ടീവ് മൈൻഡ് ഉണ്ടാവുക എന്ന് പറയുന്നത്. അതായത് നമ്മൾ മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്നൊരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് മറ്റുള്ളവരെ നമ്മളിലോട്ട് ആകർഷിക്കും എന്നുള്ളതാണ്. അതായത് നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു ഗോൾസ് ഉണ്ടാവണം. നമ്മൾ മറ്റുള്ളവരെ അവരുടെ ഗോൾസ് എന്താന്ന് പറഞ്ഞാൽ അവരെ എൻകറേജ് ചെയ്യാനുള്ള മനസ്സ് നമുക്കുണ്ടാവണം എന്ന് പറയുന്നത്. അതായത് അവരുടെ പ്ലാൻസിനെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ, നിങ്ങളുടെ പ്ലാൻസൊക്കെ സൂപ്പർബാണ്, ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ നിങ്ങളെ ഞാൻ സഹായിക്കാൻ തയ്യാറാണ്, അതായത് വാക്കുകൾ കൊണ്ടോ പ്രവർത്തികൾ കൊണ്ടോ ഞാൻ നിന്നെ സഹായിക്കാം, നീ എൻ്റെ ഫ്രണ്ടാണ്, അതായത് നീ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സക്സസ്സിലെത്തും എന്ന് പറയുന്നൊരു സപ്പോർട്ടീവ് മൈൻഡ് ഉണ്ടല്ലോ, അത് അവരിലോട്ട് നമ്മളെ അടുപ്പിക്കും എന്നുള്ളതാണ്. അതായത് അവരൊരു വർക്ക് ചെയ്യാൻ പോവാണ്, എടാ ഇത് ഞാൻ ചെയ്താൽ ശരിയാവുമോ, എടാ ഞാനിത് ചെയ്താൽ ശരിയാവുമോ, അപ്പം നമ്മളവരെ എൻകറേജ് ചെയ്ത് കൊടുക്കണം. അല്ലാതെ അതിൽ എടാ ഇതൊന്നും ചെയ്യല്ലേ, അത് ചിലപ്പോൾ പൊട്ടിപ്പൊളീസാവാൻ ചിലപ്പോൾ അങ്ങനെ ആയി പോവും, ഇങ്ങനെ ഇങ്ങനെ എന്നുള്ള നെഗറ്റീവ് വേർഡ്സും തോട്ട്സൊക്കെ എടുത്ത് കളഞ്ഞിട്ട് അവരെ കൂടെ നമുക്ക് നിൽക്കാൻ പറ്റുമെങ്കിൽ, ആ ഒരു എൻകറേജ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാന്നൊരു മൈൻഡ് സെറ്റ് നമ്മളിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാൾ നമ്മുടെ ഒരു നല്ലൊരു ഫ്രണ്ടിൻ്റെ, അതായത് നല്ല സുഹൃത്തിൻ്റെ ഒരു ലിസ്റ്റിലോട്ട് തന്നെ വരും. ഇത്തരം നല്ല നല്ല സ്വഭാവ ഗുണങ്ങൾ നമ്മളെ മറ്റുള്ളവരിലോട്ട് ആകർഷിക്കും, മറ്റുള്ളവർ നമ്മൾ ഒരുപാട് സ്നേഹിക്കുകയും ചെയ്യും. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പോസിറ്റീവായ സൈഡിനെയാണ് മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നതും അവരിലോട്ട് ആകർഷിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും പവർഫുള്ളായൊരു മൈൻഡ് സെറ്റോട് കൂടി, ചിരിക്കുന്ന പ്രസൻസോട് കൂടി, മറ്റുള്ളവരെ സഹായിക്കുന്ന മെൻറ്റാലിറ്റിയോട് കൂടി, മറ്റുള്ളവരെ കേൾക്കുന്ന അനുഭാവം കൊണ്ട്, അതായത് സഹാനുഭൂതിയോട് കൂടി, അങ്ങനെയൊക്കെയുള്ള ഒരു മനുഷ്യൻ, അതായത് അത്തരത്തിലുള്ള വ്യക്തികളെ മാത്രമേ ഇന്നത്തെ ലോകം ഒരു വേഴ്സറ്റൈലായിട്ട് കാണുന്നുള്ളൂ, വ്യത്യസ്തരായിട്ട് കാണുന്നുള്ളൂ, അംഗീകരിക്കുന്നുള്ളൂ എന്നുള്ളതാണ് വാസ്തവം.